പിന്നീടൊരു ദിവസം. നന്ദ. ആ, എന്താ ശ്രീ? കൂട്ടുകാരോടൊപ്പം സംസാരിച്ചുകൊണ്ടിരുന്ന നന്ദൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ശ്രീജയ അവൻ്റെ ക്ലാസ്മേറ്റാണ്. ഒന്നിവിടെ വായോ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവൾ പറയവേ അവൻ തലയാട്ടി അവളുടെ പിന്നാലെ ചെന്നു. എന്താ? ഇതൊന്ന് കണ്ടു നോക്ക്. കയ്യിലിരുന്ന ഫോണിൽ ഒരു വീഡിയോ പ്ലേ ചെയ്തു കൊടുത്തു അവൾ. അവൻ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. പുറംതിരിഞ്ഞു നിൽക്കുവായിരുന്നൊരു ചെക്കനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന മായ. അവളെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചിരിക്കുവാണ് പയ്യൻ. തിരിഞ്ഞു നിന്നതിനാൽ ആ പയ്യന്റെ മുഖം വ്യക്തമല്ല. നന്ദൻ ഞെട്ടലോടെയും അതിലുപരി ദേഷ്യത്തോടെയും അതിലേക്ക് നോക്കി നിന്നു. മായ, അവൾ ശരിയല്ല നന്ദൻ, നീ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിന്നോട് അവൾ ഈ പണി ചെയ്യുമോ? ശ്രീ ചോദിക്കവേ അവൻ ദേഷ്യത്തിൽ ഫോൺ അവൾക്ക് നീട്ടി വെട്ടിത്തിരിഞ്ഞ് കയറിപ്പോയി. മനസ്സിലൊത്തിരി സ്നേഹിച്ചിരിക്കുന്നവളെ മറ്റൊരുത്തനോടൊപ്പം കണ്ടാൽ പിന്നെ ഏതൊരാണിനാണ് വീണ്ടും അവളെ വിശ്വസിക്കാനാവുക, സ്നേഹിക്കാനാവുക? അവൻ്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. അന്ന് അവളോടുള്ള സ്നേഹം മനസ്സിൽ കുഴിച്ചു മൂടിയിരുന്നു നന്ദൻ. പിന്നീട് പലപ്പോഴായി മായയോടൊപ്പം ഒരു പയ്യനെ കാണുമായിരുന്നു നന്ദൻ. മിക്കവാറുമൊക്കെ അവളെ കോളേജിൽ കൊണ്ടാക്കുന്നതും അവൻ തൻ്റെ ബൈക്കിലായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾ തന്നോട് അധികം മിണ്ടാൻ വരുന്നില്ലായിരുന്നു. പെട്ടെന്ന് അവൾ കോളേജിൽ നിന്നും അപ്രതീക്ഷിതമായി തിരികെ എത്തിയത് 6 മാസങ്ങൾക്ക് ശേഷമായിരുന്നു. വീണ്ടും പഴയ പോലെ തന്നോട് മിണ്ടാനും കൂട്ടുകൂടാനും വന്നിരുന്നു അവൾ. പക്ഷേ താൻ മനഃപൂർവ്വം അവളെ ആട്ടിയോടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നീടൊരിക്കലും ആ പയ്യനെ കണ്ടതേയില്ല. താൻ ചോദിക്കാനും നിന്നില്ല. അവൾ അകന്നു പോകവേ നെഞ്ചിലെന്തോ കൊളുത്തി പിടിക്കുന്നത് പോലെ തോന്നി അവന്. അവൻ വിങ്ങുന്ന മനസ്സോടെ വൈദുവിൻ്റെ മുറിയിലേക്ക് നടന്നു. മുറിയിലേക്ക് ഓടിക്കയറിയ വൈഗയെ വൈദു മിഴിച്ചു നോക്കിക്കിടന്നു. അവളുടെ ചുണ്ടിലെ മായാത്ത പുഞ്ചിരിയും അഴിഞ്ഞുലഞ്ഞ മുടിയും അവനിൽ സംശയത്തിനിടയാക്കി. എന്താ മോളെ? പെട്ടെന്ന് വൈദുവിൻ്റെ ചോദ്യം കേൾക്കെ അവൾ ചമ്മലോടെ അവനെ നോക്കി. ഒന്നുമില്ലേട്ടാ, ഡിസ്ചാർജിന്റെ കാര്യം ശിവേട്ടൻ ഡോക്ടറോട് ചോദിക്കാമെന്ന് പറഞ്ഞു. അവൾ പെട്ടെന്ന് ചമ്മൽ മറച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. വൈദു വന്ന് മൂളിക്കൊണ്ട് കണ്ണടച്ച് കിടന്നു. പെട്ടെന്ന് ഡോറിൽ മുട്ടുകേട്ട് വൈഗ സംശയത്തോടെ വാതിൽ തുറന്നു കൊടുത്തു. കയ്യിൽ ഫുഡുമായി മങ്ങിയ മുഖത്തോടെ നിൽക്കുന്ന നന്ദനെ കണ്ടതും അവൾ നെറ്റി ചുളിച്ചു. നന്ദേട്ടാ, എന്തു പറ്റി? അകത്തേക്ക് കയറാനായി അവന് വഴിമാറി കൊടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. അവൻ ഈ ലോകത്തൊന്നുമല്ലായിരുന്നു. അതിനാൽ അവൾ ചോദിച്ചതൊട്ടും കേട്ടതുമില്ല. നന്ദേട്ടാ? പെട്ടെന്ന് വൈഗയുടെ ശബ്ദം കേട്ട് ഞെട്ടലോടെ മുഖം തിരിച്ചു നോക്കി അവൻ. ആ, എന്താ വൈഗ? മിഴിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏട്ടൻ എന്തു പറ്റി? അവൻ്റെ ഓരോ പ്രവൃത്തിയും വീക്ഷിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഏയ്, ഞാനെന്തോ ഓർത്തു നിന്നതാ. ശിവനെവിടെ? അവൻ വൈഗയെ നോക്കി ചോദിച്ചു. ശിവേട്ടൻ മുറിയിലാ, എന്തോ അർജന്റ് വർക്ക് തീർക്കാനുണ്ടെന്ന് പറഞ്ഞു. അവൾ അവൻ്റെ കയ്യിൽ നിന്നും ഫുഡ് വാങ്ങി ടേബിളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു.
അവനൊന്ന് മൂളിക്കൊണ്ട് ചെയറിലേക്കിരുന്നു. വൈകുന്നേരം വൈദുവിനെ ഡിസ്ചാർജ് ചെയ്യാൻ ശിവൻ അരുണിനോട് അനുവാദം ചോദിച്ചു. അവന് വേറെ പ്രോബ്ലമൊന്നുമില്ലാത്തതിനാൽ ഡിസ്ചാർജ് ചെയ്യാൻ അവൻ പെർമിഷൻ നൽകി. അവനുള്ള പ്രിസ്ക്രിപ്ഷൻ എഴുതി വാങ്ങി ശിവൻ ഹോസ്പിറ്റൽ ബില്ലെല്ലാം അടച്ച് വൈദുവിനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് നടന്നു. പിന്നാലെ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വൈഗയും ദേവകിയും നന്ദനും നടന്നു. വൈദുവിനെ ശിവന്റെ കാറിൽ കയറ്റിയിരുത്തി ദേവകിയും വൈഗയും അവനോടൊപ്പം കയറി. നന്ദൻ മുൻസീറ്റിലുമിരുന്നു. എല്ലാവരും കയറിയതും ശിവൻ വണ്ടി ദേവർമഠത്തിലേക്ക് വിട്ടു. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞതും വണ്ടി ദേവർമഠത്തിലെത്തി നിന്നു. വൈഗ ഇറങ്ങി ശ്രദ്ധയോടെ അവനെ പിടിച്ചിറക്കി. അവൻ മുന്നോട്ട് നടന്നുകൊണ്ട് ചുറ്റും നോക്കി. അവനിൽ വല്ലാത്തൊരു മാറ്റം. ഒരു മാറ്റവുമില്ല തന്റെ വീടിന്, എല്ലാം പഴയ പോലെ തന്നെ. പക്ഷേ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയാതെ ശിവൻ മാത്രം. അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവനെ പാളി നോക്കി. തന്റെ ബാഗുമെടുത്ത് വൈഗയുടെ പിന്നാലെ വരുവായിരുന്നു അവൻ. എന്തൊക്കെയോ ആലോചനയിലാണെന്ന് മുഖം കണ്ടാലറിയാം. വൈദു അവനിൽ നിന്നും നോട്ടം മാറ്റി അവളോടൊപ്പം മുന്നോട്ട് നടന്നു. ഉമ്മറപ്പടിയിൽ കയറി നിന്നു വൈദു. പെട്ടെന്ന് ദേവകി വാതിൽ തുറന്നകത്തേക്ക് കയറി. പിന്നാലെയായി വൈദുവിനെയും കൂട്ടി വൈഗയും. അവനെ സോഫയിലേക്ക് ഇരുത്തി അവൾ അവനെ കുടിക്കാനായി ജ്യൂസ് എടുക്കാൻ അടുക്കളയിലേക്ക് പോയി. വരുന്ന വഴി നല്ല പൈനാപ്പിൾ വാങ്ങിയിരുന്നു ശിവൻ. അവൾ അതുമായി ആയിരുന്നു അടുക്കളയിലേക്ക് പോയത്. ശിവൻ വൈദുവിൻ്റെ ബാഗ് അവൻ്റെ മുറിയിലേക്ക് വെച്ചു. നന്ദൻ സോഫയിലേക്കിരുന്നു. വൈദു അവനെ ഒന്ന് നോക്കി. അവൻ മറ്റേതോ ആലോചനയിലാണ്, തൻ്റെ മുഖത്ത് നോക്കുന്നതേയില്ല. വൈദു സോഫയിലേക്ക് ചാഞ്ഞിരുന്നു. വൈകി ജ്യൂസ് അടിച്ചുകൊണ്ട് വന്ന് വൈദുവിനും നന്ദനും കൊടുത്തു. ശേഷം പുറത്തേക്ക് വന്ന ദേവകിക്കും. ശിവേട്ടനെവിടെ അമ്മേ? അവൾ സംശയത്തോട് ചോദിച്ചു. മുറിയിലേക്ക് പോയതാണല്ലോ, വന്നില്ലേ? അവിടെ ഉണ്ടാകും. ദേവകി ജ്യൂസ് കുടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ കൊണ്ടുകൊടുക്കാം. വൈകി അത്രയും പറഞ്ഞു വൈദുവിൻ്റെ മുറിയിലേക്ക് നടന്നു. വൈദു അവൾ പോകുന്നത് നോക്കിയിരുന്നു. എപ്പോൾ നോക്കിയാലും അവൾക്ക് ശിവൻ ശിവൻ ശിവൻ, വേറൊന്നും പറയാനൊന്നും അവൾക്ക് നേരമില്ല ഇപ്പോൾ. എപ്പോഴും ശിവൻ മാത്രമേ ഉള്ളൂ അവളുടെ മനസ്സിൽ. കേട്ടിട്ട് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുന്നു. പണ്ട് എൻ്റെ പിന്നാലെ ഓടി നടന്നിരുന്ന പെണ്ണായിരുന്നു. ഇന്നിത് അവനെ കണ്ടപ്പോൾ പിന്നാലെ പോകുന്നു. അവൻ കെറുവോടെ ചുണ്ടുകൂട്ടിപ്പോയി. വൈഗ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ശിവൻ ഫോണിൽ സംസാരിക്കുമായിരുന്നു. അവൾ അകത്തേക്ക് ചെന്നു പിന്നിൽ നിന്നും മുരടനക്കി. പെട്ടെന്ന് അവളുടെ ശബ്ദം കേട്ട് ശിവൻ തിരിഞ്ഞു നോക്കി. കയ്യിൽ ജ്യൂസുമായി നിൽക്കുന്ന വൈഗയെ നോക്കി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും സംസാരം തുടർന്നു. അവൾ ജ്യൂസ് ടേബിളിൽ വെച്ച് പോകാനായി തിരിഞ്ഞതും ശിവൻ അവളുടെ വയറിൽ ചുറ്റി പിടിച്ചുകൊണ്ട് അവളെ തന്നോട് ചേർത്ത് നിർത്തി. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഞെട്ടലോടെ അവൾ അവനോട് ചേർന്ന് നിന്നു. അവൻ അവളുടെ പിൻകഴുത്തിൽ മുഖം പൂഴ്ത്തി ഉരസിക്കൊണ്ട് ഫോണിൽ പറയുന്നതിന് മറുപടി നൽകി. I will call you later, bye. അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ശിവൻ അവളുടെ പിൻകഴുത്തിൽ അമർത്തി മുത്തി. ഒരു വിറയലോടെ അവൻ്റെ കൈക്കുള്ളിൽ നിന്നും തിരിഞ്ഞു വൈഗ അവനെ ആഞ്ഞു പുണർന്നു. ഒരു പുഞ്ചിരിയോടെ അവനും. ആ നിമിഷം പ്രണയം കൊണ്ട് ഇരുവരുടെയും കണ്ണുകൾ ചിമ്മി അടഞ്ഞിരുന്നു. ഈ സമയം വൈദു ഡ്രസ്സ് മാറാനായി അവൻ്റെ മുറിയിലേക്ക് കയറി വന്നതും അവിടെ കണ്ട കാഴ്ചയിൽ ദേഷ്യം ഇരച്ചു കയറി അവനിൽ. വൈഗ!
ദേഷ്യത്തോടെയുള്ള അവന്റെ അലർച്ച കേട്ട് ഇരുവരും പിടഞ്ഞു മാറിയിരുന്നു. ഏട്ടാ, അവന്റെ ഭാവം കണ്ടവൾ പേടിയോടെ വിളിച്ചു. എന്താടി ഇത്? ഇതെന്റെ മുറിയാണെന്ന് അറിയില്ലേ? വിവാഹം കഴിഞ്ഞെന്ന് കരുതി എന്റെ പെങ്ങൾ ഇത്രയും തരം താഴ്ന്നു പോകുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. വൈദു വൈഗയെ നോക്കി ദേഷ്യപ്പെട്ടു. നാണം തോന്നുന്നില്ല നിനക്ക്? വൈദു ദേഷ്യത്തിൽ ചോദിക്കവേ ശിവൻ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചു നിന്നു. വൈഗ നിറഞ്ഞ മിഴികളോട് അവന്റെ മുഖത്തേക്ക് നോക്കി. ആദ്യമായിട്ടായിരുന്നു വൈദു അവളോട് ഇത്രയും ദേഷ്യപ്പെടുന്നത്. അത് തനിക്കിഷ്ടമില്ലാത്ത പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒരുത്തന്റെ നെഞ്ചിൽ ചേർന്ന് നിന്നതിനുള്ള ദേഷ്യമോ പരിഭവമോ ആയിരുന്നു. ഏട്ടാ, ഇടർച്ചയോടെയുള്ള അവളുടെ സ്വരം കാതിൽ പതുക്കെ അവൻ കണ്ണുരുട്ടിക്കൊണ്ട് അവളെ നോക്കി. മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോടി. വീണ്ടും ദേഷ്യത്തിൽ അവന്റെ ഒച്ച ഉയരെ അവൾ ഏങ്ങിക്കൊണ്ട് വായും പൊത്തി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഓടി. അവൾ പുറത്തിറങ്ങിപ്പോയതും വൈദു ദേഷ്യത്തിൽ ശിവനെ ഉറ്റുനോക്കി. ശിവൻ അതേ ദേഷ്യത്തിൽ അവനടുത്തേക്ക് അടിവെച്ചു. നിന്നോടൊരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു, വൈഗ നിന്റെ പെങ്ങളായിരിക്കാം, പക്ഷേ അവളെന്റെ ജീവനാണ്. എന്നോടുള്ള ദേഷ്യത്തിലും വൈരാഗ്യത്തിലും എന്റെ പെണ്ണിനെ കരയിച്ചാലുണ്ടല്ലോ, നിനക്കറിയില്ല ഈ ശിവനെ. പന്ന മോനെ, സുഖമില്ലാത്തതാണെന്ന് ഞാൻ നോക്കില്ല, അടിച്ചു നിന്റെ മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും, പറഞ്ഞില്ലെന്ന് വേണ്ട. അവന്റെ മുന്നിൽ നിന്നും കണ്ണുകളിൽ തിളയ്ക്കുന്ന അഗ്നിയോടെ ശിവൻ വൈദുവിനോടായി പറഞ്ഞു. എടാ, നീയൊന്നും ചെയ്യാൻ പോകുന്നില്ല. എന്റെ പെങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം അതൊരിക്കലും നിന്നോടുണ്ടാകില്ല. അതിന് ഞാൻ അനുവദിക്കുകയുമില്ല. പുച്ഛത്തോടെ വൈദു പറയെ ശിവൻ ടേബിളിലിരുന്ന ഗ്ലാസ് എടുത്ത് ഭിത്തിയിൽ ശക്തിയായി എറിഞ്ഞുടച്ചു പോയിരുന്നു. അവനിൽ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാതെയായി. ഗ്ലാസ് പൊട്ടി തകർന്നതും വൈദു അവന്റെ മുഖത്തേക്ക് നോക്കി. ഇനിയും ഓരോന്ന് പറഞ്ഞ് നീ അവളെ വേദനിപ്പിച്ച കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല. അവനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ശിവൻ കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വൈദു പുച്ഛം കലർന്നൊരു ചിരിയോടെ ബെഡിലേക്കിരുന്നു. ശിവൻ മുറിക്ക് പുറത്തേക്ക് വരുമ്പോൾ ദേവികയും നന്ദനും സംശയത്തോടെ പരസ്പരം നോക്കി. എന്താ മോനെ? ശിവനെ കണ്ടതും ദേവകി ചോദിച്ചു. അവളെവിടെ അമ്മേ? ശിവൻ മറുചോദ്യം ചോദിച്ചിരുന്നു. അവനിൽ ദേഷ്യമായിരുന്നു അപ്പോഴും. കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടുന്നത് കണ്ടു. എന്തു പറ്റി കുഞ്ഞിന്? ദേവകി സങ്കടത്തോടെ ചോദിച്ചു. നീ ഏട്ടത്തി എന്തെങ്കിലും പറഞ്ഞോ ശിവ? നന്ദനും സംശയത്തോടെ ശിവനോടായി മറുചോദ്യം ചോദിച്ചിരുന്നു. പറയാം, ആദ്യം ഞാൻ അവളെ ഒന്ന് കാണട്ടെ. ഇരുവരോടും മറുപടി പറഞ്ഞ അവൻ വൈഗയുടെ മുറിയിലേക്ക് നടന്നു. ചാരിയിട്ടിരുന്ന മുറി തള്ളി തുറന്ന് ശിവൻ അകത്തേക്ക് കയറിയതും കണ്ടു ബെഡിൽ ചെരിഞ്ഞു കിടക്കുന്നവളെ. കരയുകയാണെന്ന് ഏങ്ങലടി കേട്ടപ്പോൾ മനസ്സിലായി. അവൻ വാതിലടച്ചു പൂട്ടി അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ തിരിഞ്ഞു നോക്കിയില്ല, പൊട്ടിക്കരയുകയായിരുന്നു. ശിവൻ അവളുടെ മുഖത്തിന് നേരെ അടുത്തായിരുന്നു കൊണ്ട് അവളുടെ മുടിയിൽ പതിയെ തഴുകി. വൈഗ, ശിവൻ ദയനീയമായി വിളിച്ചു. അവൾ തല ഉയർത്തി നോക്കി. വൈഗ, എന്തിനിങ്ങനെ കരയണേ? ഞാനില്ലേ? അവളുടെ ചുവന്നു കലങ്ങിയ കവിളുകളും ചുവന്നു കലങ്ങിയ കണ്ണുകളും അവനിൽ വല്ലാത്ത വേദന നിറച്ചിരുന്നു ആ സമയം.
ശിവേട്ടാ. കരഞ്ഞുകൊണ്ട് അവൻ്റെ മടിയിലേക്ക് തലവെച്ച് അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചു കരഞ്ഞു വൈഗ. അവൻ അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് തല താഴ്ത്തി അവളുടെ നെറുകയിൽ ചുംബിച്ചു. ശിവേട്ട. ഇടർച്ചയോടെ അവൾ വിളിച്ചുപോയി. അവളിൽ സങ്കടം സഹിക്കാനായില്ല. എന്താടാ? അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് അവൻ ചോദിച്ചു. ശിവേട്ടനും വൈദുവേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പെട്ടെന്ന് എടുത്തടിച്ചതുപോലെ വൈഗയുടെ ചോദ്യം കേട്ട് അവൻ നെറ്റിച്ചുളിച്ച് നോക്കി അവളെ. എനിക്കറിയില്ല വൈഗ, നിന്റെ ഏട്ടൻ എന്നെ ഇഷ്ടമല്ലാതെ പോലെ. ഓപ്പറേഷൻ കഴിഞ്ഞ അമ്മ എന്നെ പരിചയപ്പെടുത്തി നമ്മുടെ വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞത് മുതൽ എന്നോടൊരകൽച്ച പോലെ. ഞാൻ ചോദിച്ചിരുന്നു വൈദുവിനോട്, but he did not tell anything. Shivan മറ്റെങ്ങോ നോക്കി പറഞ്ഞു. വൈഗ പതിയെ എഴുന്നേറ്റിരുന്ന് മുഖം അമർത്തി തുടച്ചു. ശിവേട്ടാ. കുറച്ചു നേരത്തെ മൗനം ഭേദിച്ചുകൊണ്ട് അവൾ വീണ്ടും അവനെ വിളിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ ഏട്ടനോട് ദേഷ്യം തോന്നുന്നുണ്ടോ? പാവാണ്. ചിലപ്പോൾ ഏട്ടൻ്റെ സമ്മതത്തോടെ ശിവേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടാത്തത് കൊണ്ടായിരിക്കും. അല്ലേ ശിവേട്ടനെ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും. ഏട്ടന് കുറച്ച് ടൈം കൊടുക്കുവോ ശിവേട്ട? ദേഷ്യപ്പെടല്ലേ, എന്നോട് അത്രയ്ക്കും സ്നേഹമുള്ളോണ്ടാ ഇങ്ങനെയൊക്കെ. ഇടറിയ സ്വരത്തിൽ വൈഗ പറയവേ അവളെ വലിച്ച് നെഞ്ചോട് ചേർത്ത് ആഞ്ഞു പുണർന്നിരുന്നു ശിവൻ. ഇല്ലടാ, ദേഷ്യപ്പെടില്ല, കരയണ്ട. അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി ചുംബിച്ചുകൊണ്ട് മറുപടി നൽകിയവൻ. അല്പനേരം അങ്ങനെ തന്നെയിരുന്നു ഇരുവരും, പരസ്പരം അകലാതെ.